സംസ്ഥാനത്തിന്ന് സ്വർണ്ണവിലയിൽ വർധനവ്. കഴിഞ്ഞ ദിവസം ഒറ്റയടിക്ക് പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞ സ്വർണ്ണവില ഇന്ന് തിരിച്ചു കയറുകയാണ്. ഇന്ന് പവന് നാനൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചത്. അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. അൻപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയായി. റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിയ സ്വർണ്ണവില ശനിയാഴ്ചയാണ് ഒറ്റയടിക്ക് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞത്. സ്വർണ്ണവില അൻപത്തിനാലായിരവും കടന്ന് മുന്നേറുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിലാണ് ഒറ്റയടിക്ക് ഇടിഞ്ഞത്. എന്നാൽ ഇത് താൽക്കാലികം മാത്രമാണെന്നും സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന സൂചന നൽകിയാണ് ഇന്ന് ശക്തമായി തിരിച്ചുവരുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് ആദ്യമായി സ്വർണ്ണവില അൻപതിനായിരം കടന്നത്. അന്ന് ഒറ്റയടിക്ക് നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അൻപതിനായിരത്തി നാനൂറ് രൂപയായാണ് സ്വർണ്ണവില ഉയർന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഏറിയും കുറഞ്ഞും നിന്ന സ്വർണ്ണവിലയാണ് ഈ മാസം മൂന്നാം തീയതി മുതൽ വീണ്ടും ഉയരാൻ തുടങ്ങിയത്. പത്ത് ദിവസത്തിനിടെ മൂവായിരത്തിലധികം രൂപ വർദ്ധിച്ച് വെള്ളിയാഴ്ചയാണ് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിൽ എത്തിയത്. ഒരു പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായാണ് അന്ന് വില ഉയർന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.